തോന്നിയവാസം കാണിക്കരുത്. തോന്നിയവാസം തന്നെയാണ് ഇത് കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, 30 പവന്റെ സ്വർണ്ണല്ലേ എടുത്തു കൊണ്ടുപോയത്. കല്യാണ പെണ്ണ് വന്ന് കയറിയിട്ട് വീട്ടിൽ കിടന്ന് ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് താഴെ വന്ന് നോക്കുമ്പോഴും പിന്നീട് മേലെ പോയി നോക്കുമ്പോഴാണ് 30 പവൻ സ്വർണം അടിച്ചു മാറ്റി കൊണ്ടുപോയത്. അപ്പോൾ ഇന്നലെ ഏതായാലും ആ കള്ളന് ഒരു ദയ തോന്നിയിട്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ പിടിക്കപ്പെടും ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ആ കള്ളൻ ഇന്നലെ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുപോയിട്ട് ഈ 30 പവൻ സ്വർണവും ഉപേക്ഷിച്ച നിലയിൽ കണ്ടു കിട്ടുകയും ചെയ്തു. എനിക്ക് ആദ്യം തന്നെ ഈ പെൺവീട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മകളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോവുക, ഈ വിവാഹ ബന്ധം തന്നെ വേർപ്പെടുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകളുടെ ജീവൻ പോലും തിരിച്ചു കിട്ടത്തില്ല. അതായത് ആ വീട്ടിൽ തന്നെയുള്ള ഏതോ ഒരു വലിയ കള്ളനുണ്ട്. നാളെ ചിലപ്പോഴും നിങ്ങളുടെ മകളുടെ ജീവൻ തന്നെ കളഞ്ഞിട്ട് ഇവന്മാർ ഈ സ്വർണം എടുത്തു കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഈ വീട്ടിൽ വെച്ച് തന്നെയാണ് കാണാതായിരിക്കുന്നത്, അവിടെ തന്നെയുള്ള കള്ളൻ തന്നെയാണ്. അല്ലാതെ പുറത്ത് നിന്ന് വന്നിട്ട് രണ്ടാം നിലയിൽ കയറിയിട്ട് ബെഡ്റൂമിൽ കയറിയിട്ട് സ്വർണം എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയ മോഷണം തന്നെയാകും. പക്ഷേ ഇത് അവിടെയുള്ള അറിയുന്ന ഏതോ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടും, അതുകൊണ്ടാണല്ലോ ഈ പിന്നെ എന്താ പറയുക കൃത്യമായിട്ട് അവിടെ സാധനം കൊണ്ടുവച്ചത്. ഇപ്പൊ പ്രൊഫഷണലായിട്ടുള്ള ഒരു കള്ളനാണ്, അല്ലെങ്കിൽ കക്കാൻ വേണ്ടിയിട്ട് വന്നവനാണ് ഈ 30 പവൻ കൊണ്ടുപോയതെങ്കിൽ ഒരു തരി സ്വർണം പോലും തിരിച്ചു കിട്ടത്തില്ല. അതായത് അത്ര നന്മയുള്ള കള്ളന്മാരൊന്നും നമ്മുടെ നാട്ടിലില്ല. അങ്ങനെ എടുത്തുകൊണ്ട് പോയതിന് ശേഷം അയ്യോ വീട്ടുകാരുടെ നിലവിളി കണ്ടിട്ട് അയ്യോ എന്നാ പിന്നെ അങ്ങ് കൊണ്ടുവച്ചേക്കേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവെക്കുന്ന കള്ളന്മാരൊന്നും നമ്മുടെ നാട്ടിലില്ല. അപ്പൊ ഈ വീട്ടിലുള്ള ഏതോ ഒരാൾക്ക്, അതായത് ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുക്കൻ്റെ അടുത്ത ബന്ധപ്പെട്ട അടുത്ത ആൾക്കുള്ള ഒരു ഇതുണ്ട്, ഒരു കൈ ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഇനി ചെറുക്കൻ്റെ വീട്ടുകാരെയോ ചെറുക്കനെയോ എല്ലാവരെയും നമുക്ക് എന്താ പറയുക സംശയിക്കാം, ഒരു കുഴപ്പമില്ല. കാരണം ചെറുക്കന് വല്ല കടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വീടാൻ വേണ്ടിയിട്ട് ഈ സ്വർണം മാറ്റി വെച്ചതാണോ, അല്ലെങ്കിൽ ഇനി അമ്മായി അച്ഛനോ അമ്മായി അമ്മയോ അവരാരെങ്കിലും എടുത്ത് മാറ്റി വെച്ചതാണോ, എല്ലാവരെയും സംശയിക്കാം, ഒരാളെ പോലും വെറുതെ വിടണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളം കൊണ്ടുപോയതാണ്. അതായത് കല്യാണം കഴിഞ്ഞ വീട്ടിലൊരു കള്ളം കയറിയിട്ട് 30 പവൻ്റെ ആഭരണങ്ങൾ കൊണ്ടുപോയി, അതിലൊരു കുഴപ്പമില്ല. കാരണം ചില കള്ളന്മാർ അങ്ങനെ ഉണ്ടാകും, നമുക്കെല്ലാവർക്കും അറിയാം. ഓഡിറ്റോറിയത്തിൽ നിന്ന് വരെ കട്ടിട്ട് പോകുന്ന ടീമുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏതോ ഒരുത്തനായിരിക്കും ഇത് കയറിയത് എന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ ഇന്നലെ ഈ സ്വർണം വീടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചപ്പോഴും മനസ്സിലായി കള്ളൻ കപ്പലിൽ തന്നെയാണ്, അല്ലാതെ കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിലേക്ക് പോയിട്ടില്ല, കപ്പലിൽ തന്നെയുണ്ട്. അപ്പോൾ ഏതായാലും ആ വീട്ടിലൊരു കള്ളനുണ്ട്. എൻ്റെ പൊന്ന് പിന്നെ മക്കളെ, അതുകൊണ്ടാണ് പറയുന്നത് ആ പെൺകുട്ടി എത്രയും പെട്ടെന്ന് നിങ്ങൾ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകണം. കാരണം അവരൊക്കെ എത്ര നല്ലവരായാലും വേണ്ടിയില്ല, അത് എന്തെങ്കിലും ഒരു അനർത്ഥത്തിൽ മാത്രമേ ഇത് അവസാനിക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അവർക്ക് വേണ്ടത് സ്വർണം മാത്രമാണ്. ആ സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ മകളെ അവരെന്തെങ്കിലും ചെയ്യും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, രക്ഷപ്പെടുത്തിക്കോ ഇപ്പം തന്നെ. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമല്ലേ ആയുള്ളൂ. ഇങ്ങനെയുള്ള കള്ളന്മാരുള്ള ഫാമിലിയിൽ നിങ്ങളുടെ മക്കളെ അയക്കുന്നതിൽ നല്ലത് അവർ വീട്ടിൽ തന്നെ ഇരുന്നോട്ടെ. ഈ 10-40 പവൻ സ്വർണ്ണമില്ലേ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടാവുമല്ലോ. ഈ പൈസ കൊണ്ട് സുഖമായിട്ട് ആ പെൺകുട്ടി ജീവിച്ചോളും. അതിന് കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ കഴിച്ചിട്ട് ഇതുപോലെയുള്ള കള്ളൻ ഫാമിലിക്കാണ് പോകുന്നതെങ്കിൽ അതൊരു വലിയ ഒരു ദുരന്തം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ പല സ്ഥലങ്ങളിലും കേൾക്കുന്നതാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർണം മാറ്റി വെക്കൽ, സ്വർണം പൂഴ്ത്തി വെക്കൽ, സ്വർണം കട്ടെടുക്കൽ. പക്ഷേ ഇതൊക്കെ ഇത് കുറച്ചും കൂടി കൂടിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത് എന്ന് പറയുന്ന എല്ലാവരും ഭയങ്കര അഭിനയമാണ്. അതായത് വീട്ടുകാരെല്ലാവരും അഭിനയിക്കുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും അഭിനയിക്കുന്നു. ഈ പെൺകുട്ടിയുടെ സ്വർണം കാണാതെ പോയതിൽ ആ പെൺകുട്ടി എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ അച്ഛൻ എത്രമാത്രം, അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ഈ 30 പവൻ ഉണ്ടാക്കിയിട്ടുണ്ടാകുക. ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസ വേണ്ടി വരും ഇന്നത്തെ ഒരു വിലയിൽ. അതാണ് ഞാൻ പറയുന്നത്, ആ പെൺകുട്ടിയുടെ ജീവൻ അവിടെ സുരക്ഷിതമല്ല. ഏത് സമയത്തും ആ പെൺകുട്ടിയുടെ ജീവൻ പോകാം. അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിലായിരിക്കും, ഇതുപോലെ മോഷ്ടിച്ചതുപോലെയായിരിക്കാം, ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത തരത്തിലായിരിക്കാം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അച്ഛനും അമ്മയും ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു 3-4 വർഷം കൊണ്ടുണ്ടാകുന്ന ദുരന്തം അതില്ലാതാക്കാം, അത് തടയാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കള്ളൻ ഫാമിലിയാണ്, പെരിങ്ങാട്ട് കള്ളന്മാരാണ് ഇവന്മാർ, അല്ലാന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിലെന്ന് പറഞ്ഞാൽ സ്വർണ്ണം അവിടെ കൊണ്ട് വെക്കൂലല്ലോ. ഒരു വലിയൊരു ടീമാണ് മോഷ്ടിച്ചതെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു കള്ളനാണ് മോഷ്ടിച്ചതെങ്കിൽ ഒരിക്കലും കൊണ്ടുവെക്കത്തില്ല. അതായത് അവനെ പിടിച്ചു കഴിഞ്ഞാലും അവൻ കൊണ്ടുവെക്കത്തില്ല. അത് ഇതെന്ന് പറയുന്ന അറിയുന്ന, ആ വീട്ടിലുള്ള കൃത്യമായിട്ട് അറിയുന്ന, ആ റൂമിൽ കയറാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാം. അതായത് ഈ ചെറുക്കൻ്റെ അമ്മയും അച്ഛനും ചെറുക്കനും അതുപോലെ സഹോദരനും സഹോദരങ്ങളെല്ലാം അവിടെ ഉള്ളത്. അപ്പോൾ ആരാണെന്ന് അവർ തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും രക്ഷപ്പെടാം. ഇല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഇനിയിപ്പോഴും ചിലപ്പോൾ ഈ മുതൽ തിരിച്ചു കിട്ടിയത് കൊണ്ട് ചെറുക്കൻ്റെ വീട്ടുകാരും അതുപോലെ പെണ്ണിൻ്റെ വീട്ടുകാരെല്ലാം പറയും, ഇനി അന്വേഷണമൊന്നും വേണ്ട കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ആരായാലും അവർക്കൊരു അബദ്ധം പറ്റിപ്പോയതായിരിക്കും. ഇനി ഒരു കാര്യം അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച് അവർക്കൊരു വിഷമമാക്കണ്ട. ഇതാണ് ഏറ്റവും വലിയൊരു ഫൗള് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കള്ളനെ വെളിച്ചത്ത് കൊണ്ടുവരണം. കാരണം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വലിയൊരു ദുരന്തമായിരിക്കും അവിടെ പിന്നീട് ഉണ്ടാകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫാമിലിയിലേക്ക് നിങ്ങൾ പെൺകുട്ടികളെ പറഞ്ഞ് അയക്കുമ്പോൾ ഒന്ന് ആരോടെങ്കിലും അന്വേഷിക്കണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാം ഓൺലൈൻ വഴിയല്ലേ. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെ സ്വഭാവമോ ചെറുക്കൻ്റെ വീട്ടുകാരുടെ സ്വഭാവമോ ഒരു മണ്ണാങ്കട്ടി ഒരാൾക്കും അറിവുണ്ടാവില്ല. അതുപോലെ പെണ്ണിൻ്റെ സ്വഭാവമോ പെണ്ണിൻ്റെ വീട്ടുകാരുടെ സ്വഭാവമോ ഒരാൾക്കും അറിവുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുക്കൻ കാസർഗോഡാണെങ്കിൽ പെണ്ണ് കൊല്ലത്തായിരിക്കും, അതുപോലെ ചെറുക്കൻ കണ്ണൂരാണെങ്കിൽ പെണ്ണ് തിരുവനന്തപുരത്തായിരിക്കും. ഈ രണ്ടും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ അടിയായിരിക്കും, ചിലത് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ സംശയമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കല്യാണത്തിൻ്റെ പോക്ക്. പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫാമിലി ഒരു കുട്ടീനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ട് ഫാമിലിയും കൂടി നല്ല അറിയുന്ന ഫാമിലി ആയിരിക്കും. അതായത് ഏതെങ്കിലും തരത്തിൽ അവരൊക്കെ പരിചയമുണ്ടാകും. പക്ഷെ ഇന്ന് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ അച്ഛനും അമ്മ ഇപ്പോൾ പെമ്പിള്ളേരുടെ ഒരു ആലോചനയും കൊണ്ട് ഇപ്പോൾ ഒരു ചെറുക്കൻ ഒരു പെണ്ണിൻ്റെ അടുത്തേക്ക് ആലോചനയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ അച്ഛനമ്മമാർ പറയുന്നത് ശരിയാവില്ല. ഇപ്പം നമ്മൾ മറ്റേ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, ആ മണിയിൽ കൊടുത്തിട്ടുണ്ട്, ഈ മണിയിൽ കൊടുത്തിട്ടുണ്ട്, ആ മണി നിങ്ങൾ പോയി നോക്ക്, അതിൻ്റെ അകത്ത് നമുക്ക് ഒത്തിട്ടുണ്ടെങ്കിൽ വരാം എന്ന് വരെ പറയുന്ന അച്ഛനമ്മമാരുണ്ട്. കാരണം എന്താണ്, അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും വലുത്, ഇതിലും വലുത്, ഇതിലും വലുത് എന്നാണ് മിക്ക അച്ഛനമ്മമാരുടെ ഇപ്പം ചിന്ത. അതായത് വേറെ ഏതെങ്കിലും പിന്നെ ജില്ല കടന്നു പോയി കഴിഞ്ഞാൽ വലിയ ടീമിനെ കിട്ടും, ആ ടീമാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്ന പോലെയെന്ന്. പക്ഷേ നിങ്ങളുടെ മക്കൾ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ, അതാണ് നോക്കേണ്ടത്. അതായത് അവർ സന്തോഷകരമായിട്ടാണോ ജീവിക്കുന്നത്, അത് നിങ്ങൾ നോക്കിയാൽ മതി. കാരണം ഇതുപോലെയുള്ള കള്ളന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ മടിക്കാത്ത വീടുകളായിരിക്കും മിക്കതെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രയും വലിയ കള്ളന്മാർ തന്നെയാണ് ഈ ഒരു സംഭവം. ഇത് ഈ സംഭവം കേട്ടപ്പോഴേ ശരിക്ക് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇത്രയും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത്, അതായത് നാട്ടുകാരെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സ്വർണം എടുക്കാൻ പോയപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വെറും കാലി ഇത് മാത്രമുണ്ട്, പെട്ടി മാത്രമുണ്ട്. അതായത് സ്വർണമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പരസ്പരം അവർക്ക് സംശയമായി. ചില ആൾക്കാർ അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തത് എന്താണെന്നറിയാം, ഈ പെണ്ണിൻ്റെ വീട്ടുകാർ ചിലപ്പോൾ കടം മേടിച്ചിട്ട് കൊണ്ടുവന്നതായിരിക്കും, അതുകൊണ്ട് അവർ തന്നെ ഇത് പൊക്കി കൊണ്ടുപോയതായിരിക്കും എന്ന് എഴുതിയ ആൾക്കാരുണ്ട്. അതുപോലെ ഈ പെണ്ണ് തന്നെ അയച്ചിട്ട് ഇതിൻ്റെ തന്തക്കും തള്ളക്കും കൊടുത്തതായിരിക്കും എന്ന് പോലും പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങനെ പോലും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തലയിലേക്ക് വെച്ചിടുന്ന ഒരു പ്രശ്നമായിരുന്നു. ഏതായാലും ആ പാവങ്ങൾ രക്ഷപ്പെട്ടു. കാരണം അവരേതായാലും കൊല്ലത്തുനിന്ന് വന്നിട്ട് ഇവിടെ കൊണ്ടിടൂലല്ലോ, കാരണം പെണ്ണിൻ്റെ വീട് കൊല്ലത്താണെന്നാണ് പറയുന്നത്. ഏതായാലും ആ കൊല്ലംകാർ രക്ഷപ്പെട്ടു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഈ പെണ്ണിൻ്റെ പേരിൽ തന്നെ ആയിരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പാവം, അത് സ്വർണ്ണമൊന്നും ആയിരിക്കില്ല, ചിലപ്പോഴും മുക്കുവണ്ടമായിരിക്കും. ആ മുക്കുവണ്ടം മെല്ലെ അച്ഛൻ കൊണ്ടുപോയതായിരിക്കും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള നാടകമായിരിക്കാം. ഒരു 2 ദിവസം കൊണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് മറക്കുകയും ചെയ്യും എന്നൊക്കെയാണ് ചില വിദ്വാൻമാർ, അതായത് പണ്ഡിതന്മാർ എഴുതിയ കമൻറ്റ് എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു കാര്യവും ഈ കമൻറ്റും കണ്ടപ്പോഴേ വലിയ ഒരു എന്താ പറയുക, വലിയൊരു സന്തോഷവും സങ്കടവും തോന്നി എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയുള്ള ഒരുപാട് വീട്ടുകാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ ആരെയും അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണ്ട. എത്രയും പെട്ടെന്ന് മക്കളെ ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ മകളെ നാളെയും കണ്ടുകൊണ്ടിരിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.